ഒരു റബി ഒരു റമദാൻ മാസത്തെ കൂടി വരവേൽക്കാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മാസങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ടാവും. റജബ് മാസത്തിൻ്റെ പ്രത്യേകത അത് ബറക്കത്തിൻ്റെ മാസമാണ് എന്നതാണ്. റജബ് മാസമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ. അപ്പൊ റജബ് ബറക്കത്തിൻ്റെ മാസമാണ്. ശഅബാൻ എന്ന് പറയുന്നത് ഇഷ്കിൻ്റെ മാസമാണ്. ശഅബാൻ എൻ്റെ മാസമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. റമളാൻ മാസം എന്നത് ഉമ്മത്തിൻ്റെ മാസമാണ്. രണ്ട് നിലയിലും ഒന്നത് റഹ്മത്തിൻ്റെ മാസമാണ്, റിലീഫ്. രണ്ടാമത്തത് ഉമ്മത്തിന് ലാഭമുണ്ടാക്കാനുള്ള മാസമാണ് ലൈലത്തുൽ ഖദ്ർ. എല്ലാ മാസങ്ങളിലും ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ റമളാനിലെ ഇബാദത്തിന് കൂടുതൽ കൂലിയുണ്ട്. അപ്പോൾ ഓരോ മാസങ്ങൾക്കും ഓരോ പ്രത്യേകത ഉണ്ട്. റജബ് ബറക്കത്തിൻ്റെ മാസമാണ്, ഞാൻ പറഞ്ഞു. ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തുണ്ട്, ബറക്കത്തില്ലാത്തതുണ്ട്. ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുആ സുബ്ഹിയിലെ ഖുനൂത്താണ്. അല്ലാഹുമ്മ ഹദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് തന്നതിൽ നീ ബറക്കത്ത് ചെയ്യണമേ. തോനെ തരണേന്നല്ല, തന്നതിൽ ബറക്കത്ത് തരണേന്നാണ്. ബറക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബറക്കത്തുള്ളത് വളരെ കുറച്ചുണ്ടെങ്കിൽ തന്നെ എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും ബാക്കിയുണ്ടാവും. അങ്ങനെയാണ് ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തുണ്ടാവുന്നതാണ്. അങ്ങനെയാണ്. ബറക്കത്തുള്ള ആയുസ്സുണ്ട്, ബറക്കത്തുള്ള സന്താനങ്ങളുണ്ട്, ബറക്കത്തുള്ള ഇൽമുണ്ട്, ബറക്കത്തുള്ള നാടുണ്ട്, ബറക്കത്തുള്ള പള്ളിയുണ്ട്, ബറക്കത്തുള്ള മദ്രസ ഉണ്ട്, ബറക്കത്തുള്ള കോളേജുണ്ട്, ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട്, അങ്ങനെ ബറക്കത്തുള്ള മൊബൈൽ ഫോണുണ്ട്, അങ്ങനെ ബറക്കത്തുള്ള മൈക്കിയുണ്ട്, ബറക്കത്തുള്ള ക്യാമറ ഉണ്ട്, അങ്ങനെ ബറക്കത്തുള്ള ക്യാമറക്കാരനുണ്ട്. ഇൻഷാ തങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തുള്ളതുണ്ട്, ബറക്കത്തില്ലാത്തതുണ്ട്. എല്ലാത്തിലും നമ്മൾ ബറക്കത്തുള്ളതിനെ എടുക്കണം. ഒരു നാട് എങ്ങനെ ബറക്കത്തുണ്ടാകുക? ഒരു നാട്ടിൽ ബറക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ടെങ്കിലാണ് ആ നാടിൽ ബറക്കത്തുണ്ടാവുക. ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള നാട് മദീനയാണ്. അഫ്ളലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫ്ളലായ മണ്ണ് മദീനയുടെ മണ്ണാണ്. തുർബത്തുൽ മദീനത്തി ശിഫാഉം മിനൽ ജുദാം. മദീനയിലെ പൊടിമണ്ണ് കുഷ്ഠരോഗത്തിന് ശമനമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒന്നും വേണ്ട, മദീനത്തെ മണ്ണെടുത്ത് കണ്ട് തേച്ചാൽ തന്നെ ശിഫയാവും എന്നുള്ളതാണ്. എന്താ മദീനയുടെ പ്രത്യേകത? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങിക്കിടക്കുന്നു എന്നതാണ് മദീനയുടെ പ്രത്യേകത. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. ബറക്കത്തുള്ള വസ്ത്രങ്ങളുണ്ടാവും. ചില തുണിങ്ങുപ്പ എടുത്ത് പോയാൽ റാഹത്താവും. എന്തേ ബറക്കത്തുള്ളതുകൊണ്ട്? ചില തുണിങ്ങുപ്പ എടുത്ത് പോയാൽ ഒരു റാഹത്തുണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവും. ബറക്കത്തുള്ള വാച്ചുണ്ട്, ബറക്കത്തുള്ള സമയമുണ്ട്. കുറേ എണ്ണണം എന്തിനാ വെച്ചാൽ എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബറക്കത്തുള്ള ഓട്ടോറിക്ഷ ഉണ്ട്, ബറക്കത്തുള്ള മോട്ടോർ സൈക്കിളുണ്ട്, ബറക്കത്തുള്ള യാത്രയുണ്ട്, ബറക്കത്തുള്ള ഭക്ഷണമുണ്ട്, അങ്ങനെ എല്ലാ സാധനമുണ്ട്. എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. സമയത്തിൽ ഏറ്റവും ബറക്കത്തുള്ള സമയം സുബ്ഹിയുടെ മുമ്പുള്ള സമയമാണ്. അപ്പോഴാണ് മുത്തുനബി ജനിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച സുബ്ഹിയുടെ അല്പം മുമ്പ്. ലോകമുണ്ടായത് മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള മൊത്തം സമയം പരിശോധിച്ചാൽ ഏറ്റവും ബറക്കത്തുള്ള സമയം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബീഉൽ അവ്വലിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസത്തിലെ അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സുബ്ഹിൻ്റെ മുമ്പുള്ള സമയമാണ്. ലോകം തുടങ്ങിയത് മുതൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മൊത്തത്തിലുള്ള സമയമെടുത്താൽ ആ സമയത്തിലേറ്റവും ബറക്കത്തുള്ള സമയം. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് എങ്ങനെ തീരുമാനിക്കുക? ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ.
അങ്ങനെയാണ് തീരുമാനിക്കുക. തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, എന്തിനാണ് തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഫീഹി ഉലിത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുക ആ സമയത്തുണ്ടായ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനിക്കുക. ബാപ്പ മരിച്ച അന്ന് തന്നെ പെര കൂടിയിരിക്കണം എന്നൊന്നുമില്ലല്ലോ. ബറക്കത്ത് കേടും തീരുമാനിക്കണം തന്നെയാണ് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബറക്കത്ത് തീരുമാനിക്കുന്നത് എന്ത് തന്നെയാണ്? ഒരു സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മുഹറം പത്തിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നാണ് ആദം നബി അലൈഹി ഇസ്ലാമിന് സ്വർഗപ്രവേശനം നൽകിയത്. വെള്ളിയാഴ്ച രാവിലെ നിക്കാഹാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താ പ്രത്യേകത? വെള്ളിയാഴ്ച രാവിലെയാണ് ആദം വല്ലിപ്പ ഹവ്വാ ബീവി എന്ന നമ്മളെ വല്യമ്മാനെ കല്യാണം കഴിച്ചത്. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുള്ള ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ന് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. വെള്ളിയാഴ്ചയിൽ രാവിലെയാണ് നിക്കാഹ് നടത്തേണ്ടത്. എന്തേ കാരണം? അപ്പോഴാണ് യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീവിയെ കല്യാണം കഴിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാക്കണം മോളുടെ കല്യാണം. എന്തേ കാരണം? അപ്പോഴാണ് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാകണം മോൻ്റെ കല്യാണം. എന്തേ കാരണം? അപ്പോഴാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചത്. അപ്പ തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ആവണം. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനമാക്കണത്. നമ്മൾ പറയാറുണ്ട് ചില ദിവസം അന്ന് നഹ്സാണ് എന്ന്. എന്താ കാര്യം? കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അദാബ് ഇറങ്ങിയ ദിവസം, അതാണ് സംഗതി. നഹ്സ് പറഞ്ഞാൽ കാര്യമായ അദാബുകൾ ഇറങ്ങിയ ദിവസങ്ങൾ. അപ്പം നന്മ തീരുമാനിക്കുന്ന തന്നെയാണ്, തിന്മ തീരുമാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലെയും സമയത്തിലെ ബറക്കത്ത്, ആയുസ്സിലെ ബറക്കത്ത്, രണ്ട് കാര്യം ചെയ്യുന്നവർക്കാണ് ആയുസ്സിൽ ബറക്കത്തുണ്ടാവുക. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫല്യസിൽ റഹിമഹു. ആയുസ് ദീർഘമാകണമെന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഭക്ഷണം വിശാലമാകണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫല്യസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.